അമൃത, അമൃത ആഗ്രഹിച്ച പാട്ടല്ല അമൃതയ്ക്ക് കിട്ടിയത്. പക്ഷേ കിട്ടിയ പാട്ട് നന്നായി പാടിയോ?
ആ, നന്നായി പാടി.
നന്നായി പാടിയെന്നാണ് അമൃത പറയുന്നത്.
സോറി.
ഹായ് അമൃത.
ഹായ് ചേച്ചി.
നിങ്ങൾക്ക് നിങ്ങളുടെ പെർഫോമൻസ് എങ്ങനെ തോന്നി? How did you feel?
ആ, എനിക്ക് ആസ്വദിച്ച് പാടാൻ പറ്റിയിട്ടുണ്ട്.
എനിക്ക് അങ്ങനെ തോന്നി. I enjoyed your performance.
ആ,
നല്ലൊരു കംപ്ലീറ്റ് പെർഫോമൻസ് ആയിരുന്നു. ചെറിയ ചെറിയ സ്ഥലങ്ങളിൽ അവർ പറയും I felt a little strain ആ ചരണത്തിൽ. അത് മട്ടും എനിക്ക് ജസ്റ്റ് ഒരു 2 പ്ലേസസിൽ அப்படி തോന്നിച്ചു. But on the whole beautiful performance. നല്ല ഒരു പാട്ട് എൻജോയ് ചെയ്തു ഞാൻ.
thank you, thank you.
അമൃതകുട്ടി, ഇത്രയും പാട്ട് പഠിച്ചില്ലേ?
എന്തോ
4-5 പാട്ട് പഠിച്ചിട്ടല്ലേ വന്നത്?
ആ പഠിച്ചിട്ടാ വന്നെ.
അതൊരു ചെറിയ കാര്യമല്ല അല്ലേ? ഇത്രയും പാട്ട് പഠിച്ചു, പക്ഷെ അതിൽ നമുക്ക് എപ്പോഴും ഒരു ഫേവറേറ്റ് ഉണ്ടാവും. അത് പാടണമെന്ന് ആഗ്രഹിച്ചു, അത് കിട്ടിയില്ല, അതും സാരമില്ല. പക്ഷെ ഇത് നല്ല രസമായിട്ട് പാടി. ഓൾ the very best കേട്ടോ.
Thank you ചേച്ചി, thank you so much.
Thank you Asha ചേച്ചി.
മനസ്സിലെ ആഗ്രഹം ഏത് പാട്ടായിരുന്നു?
കണ്ണൻ എന്ന പേര്.
അതായിരുന്നെങ്കിൽ എനിക്ക് തോന്നുന്നു കുറച്ചും കൂടി കോൺഫിഡൻസോടുകൂടി ഇന്ന് പാടാൻ പറ്റിയേനെ എന്നെനിക്ക് തോന്നുന്നു. കാരണം ഈ പാട്ട് പാടിയപ്പോൾ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു അമൃതയ്ക്ക്.
ലിറിക്സ് എല്ലാം കൂടെ കണക്കിട്ട്.
യെസ്, അത് മുഖത്ത് കാണുന്നുണ്ടായിരുന്നു. ഈ പാട്ട് എങ്ങനെ പാടണ്ടെന്നറിയോ? ചെറിയ ചെറിയ മന്ദഹാസത്തോടുകൂടി ഒരു കുസൃതിയോടുകൂടി തന്നെ പാടേണ്ട പാട്ടാണ്. കാരണം ഇതൊരു കുസൃതി സ്റ്റൈലിലെ ഒരു കമ്പോസിംഗ് ആണ്. അങ്ങനെ ഒരു എക്സ്പ്രഷൻ മുഖത്തുണ്ടെങ്കിൽ കുറച്ചും കൂടി നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റും. ചില സ്ഥലങ്ങളിലൊക്കെ ശ്രുതിയും കുറച്ച് പ്രോബ്ലം ആയിട്ടുണ്ട്. പിന്നെ എടുത്തു പറയേണ്ടത്, എന്തിനെയവയുടെ സഖി പറയും, എന്തിനെയവയുടെ സുഖമറിയും, എങ്ങനെയവയുടെ കനവറിയും, ആ എങ്ങനെയവയുടെ ആ അല്ലേ, എങ്ങനെ എന്തിനെയവയുടെ ആ അത് കറക്റ്റ് ടെമ്പോയിൽ വരണം, അത് കറക്റ്റായിട്ട് ക്ലിയർ ആവുകയും ചെയ്യണം ആ വാക്കുകൾ. ഇത്രയും ഇതൊരു ചലഞ്ചാണ് ശരിക്കും പറഞ്ഞാൽ അല്ലേ? അപ്പോൾ അത് അങ്ങനെ നോക്കുകയാണെങ്കിൽ ഈ പാട്ട് അത്യാവശ്യം നന്നായിട്ട് പാടി. പക്ഷേ ഇത് നമ്മൾ നമുക്ക് നിയോഗിച്ചിട്ടുള്ള കർമ്മം കറക്റ്റായിട്ട് ചെയ്യണമല്ലോ. അപ്പോൾ അത് എന്താണ് റിസൾട്ട് എന്നുള്ളത് നമുക്ക് പിന്നീട് നോക്കാം. Okay, all the best ആണ്.
Okay, thank you മനുഷ്യേട്ടാ.
Thank you sir.
മഞ്ജരി.
അമൃത അസലായിരുന്നു.
ചേച്ചി Thank you,
Amrita, ഇത്ര പെട്ടെന്ന് ഒരു പാട്ട്, താൻ ഉദ്ദേശിച്ച പാട്ടല്ല, എന്നാലും ഇങ്ങനെ ഒരു പാട്ട് കിട്ടുമ്പോഴത്തേക്ക് പാടാൻ കാണിച്ച ആ ഒരു ധൈര്യം, അതിന് വലിയൊരു കൈയടി.
thank you ചേച്ചി.
പിന്നെ ഇതൊരു കോംപ്ലിക്കേറ്റഡ് പാട്ടാണ്. ഈ പാട്ട് പാടി ഫലിപ്പിക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്. അതിലെ ഭൂരിഭാഗം നന്നായി പാടി അമൃത. പാട്ട് തുടങ്ങുമ്പോൾ ഉണ്ടായിരുന്ന ഒരു ഷെടാ എനിക്ക് ഇഷ്ടപ്പെട്ട പാട്ടല്ലല്ലോ കിട്ടിയത് എന്നുള്ളൊരു സാധനം തലയ്ക്കകത്ത് ഓടുന്നതുകൊണ്ട് ആ പല്ലവിയിലോട്ട് പെട്ടെന്ന് കയറാൻ മനസ്സൊന്ന് സമ്മതിച്ചില്ല.
ആ ലാൻഡിങ് നോട്ട്സൊക്കെ കുറച്ച്.
ലാൻഡിങ് നോട്ട്സ് ഒക്കെ ഒന്ന് കുറച്ചുകൂടി ഒന്ന് പെർഫെക്റ്റ് ആവാമായിരുന്നു. അല്ലാതെ കോൺഫിഡൻസിന് ഞാനൊരു വലിയ കയ്യടിയാണ് തരുന്നത്.
Thank you ചേച്ചി.
അമൃത, അപ്പൊ എന്തായാലും ജഡ്ജ്മെന്റ് ഒക്കെ കഴിഞ്ഞിരിക്കുകയാണ്.
ആ
ഇനി നമ്മൾ റിസൾട്ട് അറിയാനുള്ള സമയമാണ്.
യെസ്,
കൊടുങ്കാറ്റ് നല്ല രീതിയിൽ ആഞ്ഞടിച്ചു,
അതെ.
അതുകൊണ്ട് തന്നെ റിസൾട്ടിനും അത് ബാധിച്ചിട്ടുണ്ട്. അമൃത, അമൃത സ്ട്രോ.
അമൃത ചക്കര കേൾക്കൂ.
എന്തു പറ്റി അമൃത?
അമൃത,
അമൃത, ഓൾറെഡി നമ്മൾ തന്ന പാട്ടുകൾ അമൃത പ്രിപ്പയർ ചെയ്തായിരുന്നു. അതിൽ ഇഷ്ടപ്പെട്ട ഒരു പാട്ട് ആദ്യം പറഞ്ഞു, പക്ഷെ നമുക്ക് നിർഭാഗ്യവശാൽ അത് ലഭിച്ചില്ല. ഇത് ജഡ്ജസ് ചോയ്സ് ആണ്. അപ്പൊ അതുകൊണ്ട് തന്നെ
അമൃത എന്തിനാ ഇപ്പൊ കരയണേ?
സർ
അതിപ്പോ ഡെയിൻ റിസൾട്ട് പറയാൻ പോകുന്നതേ ഉള്ളൂ, അതിനു മുമ്പ് എന്തിനാ അമൃത കരഞ്ഞേ? ഞങ്ങൾ പറഞ്ഞതിൻ്റെ ആണോ?
അല്ല, കൊടുങ്കാറ്റ് റിസൾട്ടിനെ ബാധിച്ചു എന്ന് ഞാൻ പറഞ്ഞതുകൊണ്ടാണോ?
ബാധിക്കുമെന്ന് ഓർത്തിട്ടാണ്.
അത് ഓർത്തിട്ടാണോ?
അമൃത.
ഓർത്തിട്ടാണ്.
ഇതിപ്പോ ഇതിൽ ഡേഞ്ചർ സോണിൽ പോവോ സേഫ് സോണിലേക്ക് പോവെന്നുള്ളതല്ല, ഇത് പോയാലും തിരിച്ചു വരാനുള്ള അവസരങ്ങളുണ്ടല്ലോ, കരയേണ്ട കാര്യമില്ല.
അതെ അമൃത, അപ്പൊ എന്തായാലും എന്ത് റിസൾട്ട് വന്നു കഴിഞ്ഞാലും അവസരങ്ങൾ ഇനിയുണ്ട്. റിസൾട്ട് പറയട്ടെ, എന്ത് റിസൾട്ട് വന്നാലും നേരിടില്ലേ?
നേരിടും.
Okay Amrita, I am sorry, you are in danger zone. നമുക്കിത് കല്ലുവല്ലി, നമ്മൾ തിരിച്ചു വരും, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
ഓക്കെ, അപ്പൊ എന്തായാലും ഡേഞ്ചർ സോണിൽ നമുക്കൊരു അവസരം കൂടിയുണ്ട്.
Yes,
അപ്പൊ നന്നായി പാടാൻ പറ്റുന്ന ഒരു നല്ല പാട്ട് തന്നെ സെലക്ട് ചെയ്യുക. ഇവിടെ വന്ന് പാടി ദാ അവിടെ ആ സേഫ് സോഫയിൽ വന്നിരിക്കുക. Okay, all the best, thank you.
okay, thank you.